വന്നതിന് ശേഷമേ ഞങ്ങൾക്ക് ലീഗൽ നടപടികളിൽ പോകാൻ പറ്റത്തുള്ളൂ.
ഇന്നലെ പറയപ്പെടുന്ന പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡർ നമ്മുടെ ഹോസ്പിറ്റലിലെ റിപ്പോർട്ടുകളെല്ലാം ഓൺലൈൻ ചാനലിൽ കാണിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടെങ്കിൽ അത് കാണാം. അപ്പൊ നമ്മൾ കൊടുക്കാത്തതാണെങ്കിൽ അവരങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ. CTയുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ലാബ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അതെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യമുള്ളതെല്ലാം കൊടുക്കും.
ബൈസ്റ്റാൻഡേഴ്സ് തന്നെ കാണിക്കുന്നുണ്ട്.
പിന്നെ ആവശ്യം ചിലത് നമ്മൾ പോലീസിനോ അങ്ങനെ നിയമപാലകർക്കോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ആവശ്യം വരുന്ന സാഹചര്യത്തിൽ നമുക്കത് സബ്മിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ ഏതൊരു അധികാരിക്കും.
ഈ ഒരു കേസിന്റെ കാര്യത്തിൽ ചെറുതായിട്ടൊരു എക്സാമ്പിൾ കാണിക്കുന്നതാണ്. ഈ പേഷ്യന്റ് നാമ, അതായത് ഡിസ്ചാർജ് അഗെയിൻസ്റ്റ് മെഡിക്കൽ അഡ്വൈസ്, അവർ സ്വന്തം ഇഷ്ടപ്രകാരം മേടിച്ചുകൊണ്ട് ഡിസ്ചാർജ് പോയി എന്നുള്ള ഇത് കാണിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊടുത്ത ഒരു ഡീറ്റെയിൽഡ് സമ്മറിയാണ്. ഇതിനകത്ത് നമുക്ക് കാണാം 1, 2, 3 പേജുകൾ നിറയെ എഴുതിയത്.
ഇതിനകത്ത് അവരുടെ ഭാഗത്തുണ്ടായ ഒരു ആരോപണം, ഈ ആദ്യത്തെ കേസിൽ ഇത്തരത്തിലൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ആ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായ ആരോപണം. അതിനകത്തൊരു പേപ്പറിൽ എഴുതിയ 4 ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളായിരുന്നു. അതാണ് ചോദ്യം വരാനുള്ള കാരണം ഉണ്ടായത്.
സാധാരണഗതിയിൽ നമ്മളെല്ലാം കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ കൊടുക്കുക.
പക്ഷെ അവരിവിടെ കൊണ്ടുവന്ന ആ കോപ്പിയിൽ ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ടും ഇല്ല.
അല്ല, നമുക്കിനി വേണമെങ്കിൽ ആ ഫയല് വീണ്ടും കാണിക്കാം.
ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല.
കാണിക്കാമല്ലോ, ആ ഫയൽ കാണിക്കാം നമുക്ക്.
ആ ഫയൽ ഞങ്ങൾ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് അവർക്ക് കൊടുത്തതും ഞങ്ങളുടെ റിപ്പോർട്ടുകളും ഫയലും എല്ലാം നമുക്ക് കാണിക്കാം.
നമ്മൾ ആ
കോപ്പി ഉൾപ്പെടെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അത് പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോയിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് കൊണ്ടുവരാഞ്ഞത്. കാരണം അതിനിപ്പോൾ കോടതിയിൽ ഹാജരാക്കണം.
ഈ നിരന്തരമായുണ്ടായിരുന്ന വീഴ്ചകൾ ഈ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറുമായിട്ട് ഈ എതിർപ്പ് സമ്പാദിച്ചുകൊണ്ട് എങ്ങനെയാണ് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്?
ആ
അത് മാനേജ്മെൻറ്റ് പരിഹരിക്കേണ്ടതല്ലേ? കുറച്ച് നല്ല സൽപ്പേരുള്ള ഡോക്ടർമാരാണ് VS-ലുള്ളത്. അതുകൊണ്ട് എനിക്കിപ്പോഴും ആ മികവിൻ്റെ ആയിരിക്കും ഈ ഹോസ്പിറ്റലിൽ പോകുന്നത്. പക്ഷെ മാനേജ്മെൻറ്റ് വളരെ പലപ്പോഴും ഈ രോഗികൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ റഷായിട്ടാണ് പെരുമാറുന്നത്.
അല്ല, നമ്മുടെ
ഇത് നിരന്തരമുള്ള പരാതി, ഈ രണ്ട് പരാതിയൊന്നുമല്ല, നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന പരാതിയാണ്.
അല്ലല്ല, നിങ്ങൾ പറയുന്ന പോയിന്റ് വിലക്കെടുത്തുകൊണ്ട് പറയാം. ഏതെങ്കിലും ഇപ്പം നടത്തുന്ന മാനേജ്മെന്റ് ആയാലും ചികിത്സിക്കുന്ന ഡോക്ടറായാലും നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്. ഏതെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും ബോധ്യപ്പെടുവാണെങ്കിൽ കറക്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും അത് കറക്റ്റ് ചെയ്യും, കറക്റ്റ് ചെയ്യും,
100% കറക്റ്റ് ചെയ്യും. എന്ത് മികവ്, എന്ത് പാഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനി മുതൽ അത് കറക്റ്റ് ചെയ്തിട്ടേ
അത് കറക്റ്റ് ചെയ്യും.
അല്ല, അതിനുള്ള നടപടി മാനേജ്മെന്റ് എടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
പറ്റുള്ളൂ.
അല്ലല്ല, അത് കറക്റ്റ് ചെയ്യും.
എടുക്കും, എടുക്കും മാനേജ്മെന്റ്.
അങ്ങനെ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യും.
ഇപ്പൊ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, എടുക്കുന്നില്ലല്ലോ.
അത് അല്ലല്ലല്ല, അതല്ല, അത് ഇന്റേണലായിട്ട്
അല്ല, അതിപ്പോൾ കോടതിയിൽ കേസായിട്ട് പോയല്ലോ, പോസ്റ്റ്മോർട്ടത്തിന് പോയിരിക്കുകയല്ലേ. അപ്പം അതങ്ങനെ
അത് ഞാൻ ചോദിക്കുന്നതല്ല, ഈ ബൈസ്റ്റാൻഡറോട്ട് ഇങ്ങനെ ഉടക്കി എത്ര നാളെ പോകാൻ പറ്റും?
അല്ലല്ല, അങ്ങനെ ഉടക്കാറില്ലല്ലോ.
സാധിക്കത്തില്ല.
അല്ല, അങ്ങനെ
നമ്മൾ
ഇപ്പോഴും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ.
ബൈസ്റ്റാൻഡറായിട്ടല്ല സ്ഥാപനം നടത്തുന്നേ.
ബൈസ്റ്റാൻഡറുമായിട്ട് ഉടക്കാൻ വേണ്ടി അല്ലല്ലോ സ്ഥാപനം നടത്തുന്നത്. നമ്മളിപ്പോൾ ഏതൊരു ഡോക്ടറും ചികിത്സിക്കുമ്പോൾ ബൈസ്റ്റാൻഡറിനെ ഉടക്കണം എന്നുള്ള രീതിയിൽ ഒരിക്കലും ഒരു ഡോക്ടറും ചികിത്സിക്കത്തില്ല.
ഡോക്ടറല്ല, മാനേജ്മെന്റ് ആയാലും ഡോക്ടർ പറയുമ്പോൾ ഇവർ
മാനേജ്മെന്റ്
അല്ല അല്ല, ഇപ്പൊ തന്നെ ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം ഒരു അനാഫിലാക്സിസ് ആയിട്ട് ഒരു ചെറിയ കുഞ്ഞ് വന്നു.
പറഞ്ഞിട്ട് പോവുക.
അപ്പം അവിടെ ER-ലുണ്ടായിരുന്ന ഡോക്ടർ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത്, ഞാൻ തിരക്കിയപ്പോ ആ ഡോക്ടർ തന്നെയാണ് ആ കുഞ്ഞിനെ കൊണ്ട് മെഡിസിറ്റിയിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോഴത്തേക്ക് റിവൈവ് ചെയ്തു. അപ്പൊ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ചെയ്യുന്നത്. പിന്നെ ചിലപ്പം ബൈസ്റ്റാൻഡേഴ്സ് റൂഡായിട്ട് എന്തെങ്കിലും ഡെത്തൊക്കെ ആവുമ്പോൾ ആളുകൾ വയലന്റ് ആവുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. അല്ലാതെ പർപ്പസ്ലി ആരെയും, രോഗികളാണല്ലോ ഞങ്ങളെല്ലാവരും അവർക്ക് വേണ്ടിയിട്ടല്ലേ നിലകൊള്ളുന്നത്. അപ്പൊ ഞങ്ങൾ എന്തിനാണ് രോഗികളോടും ബൈസ്റ്റാൻഡേഴ്സിനോടും നടക്കുന്നത്?
അതൊരിക്കലും ഉണ്ടാവത്തില്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
സാർ, ഈ ചികിത്സാ പിഴവിന്റെ പേരിൽ ആശുപത്രിക്കെതിരെ നിലവിൽ എത്ര കേസുണ്ട്?
അങ്ങനെയൊന്നുമില്ലല്ലോ,
ഒന്നുമില്ല,
ഒരു കേസുമില്ല.
ഒന്നുമില്ല.
ഒരു കേസും.
പോലീസ് അങ്ങനെയല്ലല്ലോ പറയുന്നത്.
ആ, അപ്പൊ എന്ത് പറഞ്ഞു സാറിന്റെ അടുത്ത്? എന്ത് പറഞ്ഞു പോലീസ്?
അങ്ങനെയല്ല, പോലീസ്.
അല്ല, ഒരു ഈ ഒരു കേസ്
ഇല്ല, ഇല്ല, ഇല്ല.
ഒരു കേസ് ഇതുവരെ ഇല്ല.
ഇല്ല.
ഇതുവരെ.
ആശുപത്രി തുടക്കം മുതൽ ഇന്ന് വരെ.
ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവ് ഹാജരാക്കാം നിങ്ങൾക്ക്.
ഈ കക്ഷി പരാതി കൊടുത്തതോ?
അല്ല, പരാതികൾ ജെന്യൂൻ ആകണമെന്നില്ലല്ലോ ആർക്കായാലും. പരാതികൾ എനിക്ക് നിങ്ങൾക്കെതിരെ കൊടുക്കാം നാളെ.
അത്
അങ്ങനെയല്ലല്ലോ, പരാതി കൊടുക്കുന്നതെല്ലാം ജെന്യൂനിറ്റി ആവണമെന്നില്ല.
ഇല്ല, അത് ഒരു ഓഫീസിന്
ജെന്യൂൻ ആകണമെന്നില്ലല്ലോ.
പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ട് പരാതി ഉണ്ടല്ലോ.
കേസില്ല, പരാതി എല്ലാം കേസെടുക്കും.
ഇന്നലെ തന്നെ അവരാരോപിച്ച ഒരു നാലഞ്ച് കാര്യങ്ങൾ നാലും സയന്റിഫിക്കലി റോങ് ആണ് എന്നുള്ളതാണ് നമ്മൾ പ്രസ്താവിച്ചത്. 10 ഇഞ്ചക്ഷൻ കൊടുത്തു, 10 ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കുത്തി നിറച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഒരു വീഡിയോ ചെല്ലുമ്പോഴേ ജനങ്ങളെന്താ വിചാരിക്കുന്നത്, വരുന്ന എല്ലാ പേഷ്യന്റും ആന്റിബയോട്ടിക് കുത്തി നിറയ്ക്കാൻ പോകണമെന്നുള്ളത്. അപ്പോൾ അത് ആരോപണങ്ങളാണ്, അത് ഒരു തെളിയിക്കപ്പെടാൻ സാധ്യതയില്ല. അതിൻ്റെ എല്ലാ സയന്റിഫിക് പ്രൂഫും ഈ ഒരു കേസിലുണ്ട്. അതുപോലെ പല കേസുകളിലും നേരത്തെ ഉള്ളതിലും നമുക്ക് സയന്റിഫിക് പ്രൂഫ് എല്ലാത്തിനും ഉണ്ട്. എല്ലാം പ്രോട്ടോകോൾ ബേസ്ഡ് ആയിട്ട് തന്നെ അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും യൂറോപ്പിലായാലും പ്രോട്ടോകോൾ ബേസ്ഡ് തന്നെ നമുക്ക് ഓരോന്നും ചെയ്യാനുള്ള വകുപ്പുള്ളൂ. അത് നമ്മളെടുത്ത ഹിപ്പോക്രാറ്റിക് ഓത്തിന്റെ ഭാഗമായിട്ടായിരിക്കും. അതുപോലെ തന്നെ എല്ലാ ഡോക്ടർമാരും പെരുമാറുള്ളൂ. വീഴ്ചകൾ പറ്റുന്നത് സംസാരിച്ച് നമ്മൾ ശരിയാക്കിയാണ് വേണ്ടത്. അതൊരു ഇമോഷണൽ ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ എടുക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സാറേ, ആദ്യത്തെ പേഷ്യന്റിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായ ആരോപണം ഈ വൃക്കയ്ക്ക് തകരാറുണ്ടായി എന്നാണ് നമ്മൾ ഇലിയാസ് പക്ഷേ അത് കിംസിൽ കൊണ്ടുപോയപ്പോൾ അങ്ങനെ തകരാറില്ല എന്ന് ആ ഡോക്ടേഴ്സ് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ അതിന്
ഇല്ല ഇല്ല ഇല്ല,
ആരോപണങ്ങളാണ്.
അദ്ദേഹത്തിന്റെ 2 വട്ടം അൾട്രാസൗണ്ട് സ്കാൻ, ആദ്യത്തെ കേസിൽ 2 വട്ടം അൾട്രാസൗണ്ട് സ്കാൻ കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണത്തിലും കിഡ്നിയിൽ ഇൻഫെക്ഷൻ വന്നു.
ലീഗലാണ്, അത് ലീഗലാണ്, അത്
ഈ പത്രസമ്മേളനം നേരത്തെ നടത്തേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. പക്ഷേ ഇതിനകത്ത്
നേരത്തെ ഒരു പത്രസമ്മേളനം നടത്തി ഒരു പേഷ്യൻ്റ് കേസ് ആദ്യം വന്നു, അവർ വന്ന് റിലീസൊക്കെ തന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു. ആ സമയത്ത് ഇതുപോലൊരു പ്രതികരണം വന്നില്ല. വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ.
പ്രോബബ്ലി കറക്റ്റ്, നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്.
അതിനകത്തൊരു വീഴ്ച മാനേജ്മെന്റ് ഭാഗത്ത് പറ്റി.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അതാണ് അന്നാരും റെസ്പോണ്ട് ചെയ്തില്ല. അവർ വന്ന് ആരും വന്നൊന്നും പറഞ്ഞില്ല.
കറക്റ്റാണ്.
അപ്പൊ രണ്ടാമത്തെ അടുത്ത ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത വന്നു.
അല്ല, അടുത്ത ഒരാഴ്ചയല്ല, അത് ആദ്യത്തെ റെസ്പോണ്ട് ചെയ്യാതിരുന്നത് നമ്മൾ രോഗികൾ ഇങ്ങനെ പലപ്പോഴും അവരുടെ ഫീലിങ്സ്
Emotional പറയുന്നത് നമ്മൾ
റിപ്ലൈ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഈ പറയപ്പെടുന്ന നിങ്ങൾ പറയുന്ന രോഗിയുടെ മകൻ തന്നെയാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത് എന്നുള്ളതിന് പ്രൂഫുണ്ട്, ഫോട്ടോ ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ടും കൂടാണ് ഞങ്ങളപ്പോ പിന്നെ ഈ ഓരോ കേസസും ഇങ്ങനെ പുറകെ വന്ന് ഇങ്ങനെ ചെയ്യാൻ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ
അല്ല, അദ്ദേഹം പറഞ്ഞ പോയിന്റ് വളരെ വാലിഡ് ആണ്. നമുക്ക് അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഇനിയും വരാതിരിക്കട്ടെ. വരികയാണെങ്കിൽ നമ്മുടെ വേർഷൻ നമ്മൾ ഇതാക്കാം.
പുറത്ത് നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇപ്പൊ രമേശ് പറഞ്ഞ പോലെ ഇതുപോലെ മാനേജ്മെന്റ് ഭാഗത്തുനിന്ന് റഫായിട്ടുള്ള കാര്യങ്ങളുണ്ടാകുന്ന പല
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്
ഇനിയും അതുണ്ടാവില്ല.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം തീർച്ചയായിട്ടും.
പബ്ലിക് റിലേഷൻ വിഭാഗം ശക്തിപ്പെടുത്തിയ
അതുകൊണ്ട് ഈ ഫോട്ടോ പുള്ളി ഇന്നലെ അവിടെ വന്ന് നിന്ന് ചെയ്തതാണ്.
എന്തോ?
ഞങ്ങളപ്പോൾ അതുകൊണ്ടും കൂടാണ് ഇത്രയും പറയണമെന്ന് ഉദ്ദേശിച്ചത്. പർപ്പസ്ലി വരുന്ന പോലാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
സുനിൽ.
അപ്പൊ ഈ പേഷ്യന്റ് 5 എലമാടുള്ള പേഷ്യന്റാണ്. പേഷ്യന്റിന്റെ പുറകെ എന്തിനാണ് ഇദ്ദേഹം വരുന്നത്? ഞങ്ങൾ പിന്നെ അങ്ങനെയൊന്നും ചോദിക്കേണ്ടെന്ന് വെച്ച് വിട്ടതാണ്. അവിടെ വന്ന് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിക്കാനായിട്ട് വന്നതാണ്.
ശരി, thank you.
മക്കളെ.